നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഫോട്ടോഗ്രാഫർ ജിനേഷ് ബിനു അടിമാലിക്കെതിരെ വളരെയധികം പ്രസക്തമായ കുറച്ച് ആരോപണങ്ങളായിട്ട് രംഗത്തെത്തിയത്. അപ്പോൾ ഈ ഒരു ആരോപണത്തിന് മറുമറുപടിയുമായിട്ട് എത്തിയിരിക്കുകയാണ് binu adimali. ജിനേഷിനെ താൻ ഉപദ്രവിച്ചിട്ടില്ലെന്നും ക്യാമറ തല്ലിപ്പൊട്ടിച്ചില്ലെന്നും ഒരു യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിലാണ് binu adimali വ്യക്തമാക്കുന്നത്. മകളുടെ പേര് സത്യം ചെയ്യുന്നതായും binu adimali പറയുന്നുണ്ട്. ബിനു അടിമാലിയുടെ വാക്കുകൾ ഇങ്ങനെ: കോമഡി സ്റ്റാർസിന് മുമ്പ് ഞാൻ രസികരാജ പരിപാടിയിൽ സ്കിറ്റ് കളിച്ചിരുന്നു. അന്ന് ഞാൻ ആർക്കൊപ്പം നിന്നാണോ സ്കിറ്റ് കളിച്ചത് അവർക്കൊപ്പമാണ് ഞാൻ ഇന്നും സ്കിറ്റ് കളിക്കുന്നത്. പല ചാനലിലും പലതരത്തിലാണ് എന്നെക്കുറിച്ച് വാർത്ത വന്നത്. ഞാൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് വന്നത്. കമന്റ്സ് നോക്കാറില്ല, അതിനുള്ള മാനസികാവസ്ഥയിലല്ല. അത് വായിച്ചാൽ ഞാൻ തകർന്നു പോവും. ഞാനൊന്നും ചെയ്തിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാ ഫോട്ടോയും എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടൻ്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാനത് സമ്മതിച്ചു. റീച്ചുള്ള ഒരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. എൻ്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനേഷ് പറയുന്നത്. binu adimali ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ലെന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ജിനേഷ് ഒപ്പിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അവന്റെ ഉദ്ദേശം അറിയില്ല. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ അൻപത്തിരണ്ടായിരം രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. തെളിവില്ലാത്ത വേറെയും പണം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി. എൻ്റെ പേജിൽ വരുന്ന പരസ്യത്തിന്റെ പൈസയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിന് നിർബന്ധപ്രകാരമാണ് പോയത്. അതിന്റെ വീഡിയോ എൻ്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചു. പക്ഷെ അതിലൂടെ വരുന്ന വരുമാനം വേണ്ട എന്ന് അവനോട് പറഞ്ഞത് ഞാനാണ്. ഇവൻ ഞങ്ങൾക്കൊപ്പം വന്ന് ഞങ്ങൾ അറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണിയായി പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ല. വീട്ടിലെല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്കും കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്ത് അരിമേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമോ? ഒമ്പത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം. അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ജിനേഷിനെ ഞാൻ തല്ലിയിട്ടില്ല. ഇതൊക്കെയാണ് binu adimali പറയുന്നത്. യൂട്യൂബ് റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന സായി കൃഷ്ണയാണ് സംഭവം ആദ്യമായി പുറത്തുവിട്ടത്. ബിനു അടിമാലിയുടെ ഭീഷണി വോയിസ് ക്ലിപ്പ് അടക്കമാണ് സായി കൃഷ്ണ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്ന ജിനേഷുമായി ഇടയിൽ വെച്ചുണ്ടായ സ്വരച്ചേർച്ചയിൽ വഴക്കിട്ടെന്നും പിന്നീട് തന്റെ പേജ് ഹാക്ക് ചെയ്തെന്നും കാണിച്ച് ബിനു പോലീസിൽ പരാതിപ്പെട്ടെന്നും ജിനേഷ് പറയുന്നു. binu adimali വാങ്ങിയ പുതിയ ഫോണിൽ നിന്ന് തെറ്റായ പാസ്വേഡ് നൽകി പലതവണ അക്കൗണ്ട് തുറക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നത്തിന് കാരണമായെന്ന് മനസ്സിലായി. പിന്നീട് ശരിയായതായും ജിനേഷ് പറഞ്ഞിരുന്നു. ഭീഷണി വലിയ തലത്തിലേക്ക് എത്തിയതോടെ പോലീസിൽ പരാതിപ്പെടുകയും പ്രശ്നം ഒത്തുതീർപ്പാവുകയും ചെയ്തു. പിന്നീട് ഒരു ദിവസം ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ചാനലിന്റെ സ്റ്റുഡിയോയ്ക്ക് വിളിപ്പിക്കുകയായിരുന്നു. മുറിയിൽ കയറി ക്രൂരമായി മർദ്ദിക്കുകയും തന്റെ ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറ തല്ലിപ്പൊളിക്കുകയും ചെയ്തെന്നാണ് ജിനേഷ് പറയുന്നത്.
സ്റ്റുഡിയോയിലുള്ള ആർട്ടിസ്റ്റുകൾ ഓടിവന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് തന്നെ രക്ഷപ്പെടുത്തിയതെന്നും പോലീസിൽ പരാതി കൊടുത്തതിനാൽ ബിനുചേട്ടനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു എന്നുമാണ് ജിനേഷ് അനുഭവം പങ്കിട്ട് പറഞ്ഞത്. വാഹനാപകടത്തിൽ മരിച്ച സുധിയുടെ വീട്ടിൽ വീൽ ചെയറിലെത്തിയ binu adimali അഭിനയിക്കുകയായിരുന്നെന്നും വീൽ ചെയറിൽ പോവേണ്ട എന്നിട്ട് പോലും അങ്ങനെ പോയത് ശ്രദ്ധ കിട്ടാനാണെന്നും ജിനേഷ് പറഞ്ഞിരുന്നു.